ഹലോ, എല്ലാ കൂട്ടുകാർക്കും പ്രദക്ഷിണം ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊടുങ്ങല്ലൂർ അമ്മയുടെ തിരുനടയിലാണ്. ആദിപരാശക്തി കാളി രൂപത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിന്റെ പേര് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്നാണ്. ഭദ്രകാളിയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. അപ്പൊ ഞാനും കാശിയും ഏട്ടനും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് നടയിൽ നിന്നും നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. ക്ഷേത്രമുറ്റം നോക്കൂ, നിറയെ ആലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞാലും എല്ലാ ഭക്തരും കുറച്ചു സമയം ഈ ആൽത്തറയിൽ വിശ്രമിച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ആലിന്റെ വേരുകൾ ഒരു മനോഹര കാഴ്ചയാണല്ലേ. ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അതിനാൽ അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. മറ്റു ദിവസങ്ങളിലെല്ലാം സാമാന്യം തിരക്ക് കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങള് ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞിറങ്ങി. ഞങ്ങളിന്ന് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് വെടിവഴിപാട് ചെയ്യാനാണ്. അപ്പോൾ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുന്നതിനിടെ നമുക്ക് വെടിവഴിപാടിന് രസീതെടുക്കുന്ന കൗണ്ടറും ചെയ്യുന്ന സ്ഥലവും കാണാൻ കഴിയും. നാളും പേരും എഴുതിയ രസീറ്റിനൊപ്പം ഒരു ദക്ഷിണ കൂടെ കൊടുത്തിട്ടാണ് വഴിപാട് ചെയ്യുന്നത്. പരമ്പരാഗത രീതിയിൽ കരിമരുന്നും മണ്ണും ഇടിച്ചു നിറച്ചിട്ടാണ് കതിന റെഡിയാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രസീത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ കുറച്ചു ദൂരം നീങ്ങി നിന്നിട്ടാണ് ഈ കാണുന്നത്. വെടിവഴിപാടിന്റെ ഫലം കാര്യസിദ്ധിയാണെന്നാണ് വിശ്വാസം. മിക്ക ദേവീക്ഷേത്രങ്ങളിലെയും ഒരു പ്രധാന വഴിപാടാണ് വെടിവഴിപാട്. കൊടുങ്ങല്ലൂരമ്മയ്ക്കും പ്രിയപ്പെട്ടതാണിത്. ഉറങ്ങുന്ന ദേവിയെ വെടിവഴിപാടിലൂടെ ഉണർത്തി തന്റെ സങ്കടങ്ങൾ പറഞ്ഞാൽ ദേവി തീർച്ചയായും പരിഹരിച്ചു തരുമെന്നാണ് വിശ്വാസം. ശത്രുദോഷ പരിഹാരത്തിനും വെടിവഴിപാട് നടത്താറുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രദക്ഷിണം ഇവിടെ അവസാനിക്കുന്നു. ഇനിയൊരു പ്രദക്ഷിണവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.